Prize uh, at the same time and in the same hall.
ജപ്പാനിൽ നിന്നുള്ള ശാസ്ത്രജ്ഞരായ ഇസാമോ അകാസാകി, Hiroshi അമാനോ, ഷൂജി നാക്കാമുറ എന്നിവരാണ് നൊബേൽ സമ്മാനത്തിന് അർഹരായത്.
This year's prize is about light. The Royal Swedish Academy of Sciences has decided to award, have clarified.
കാര്യക്ഷമതയുള്ളതും പരിസ്ഥിതി സൗഹൃദപരവുമായ നീല എൽ ഇ ഡി കണ്ടെത്തിയതാണ് ഇവർ ശാസ്ത്രരംഗത്തിന് നൽകിയ സംഭാവന. പഴയ ലൈറ്റുകളേക്കാൾ കൂടുതൽ കാലം ഉപയോഗിക്കാവുന്നതും ഉപയോഗക്ഷമതയുള്ളതുമാണ് നീല എൽ ഇ ഡികളെന്ന് Nobel പുരസ്കാര സമിതി പറഞ്ഞു.
Uh, red and green L E Ds have been around for many years, but the blue was really missing.
Uh, the red L E Ds have been around since the early nineteen sixties.
നീല എൽ ഇ ഡിയെക്കുറിച്ച് ശാസ്ത്രജ്ഞർ നടത്തിയ പരീക്ഷണങ്ങൾ എല്ലാം പരാജയമായിരുന്നു.
Blue light emitting diode was very, very difficult to accomplish.
അവിടെയാണ് ഈ മൂന്ന് ശാസ്ത്രജ്ഞരുടെ പരീക്ഷണം വിജയിച്ചത്.
It's very weak in many areas of the globe where there's no electricity left.
ഊർജക്ഷമതയ്ക്ക് പുറമെ പരിസ്ഥിതിയോട് ഏറെ ഇണങ്ങി നിൽക്കുന്നതുമാണ് ഇപ്പോൾ കണ്ടെത്തിയ നീല എൽ ഇ D എന്നതും പ്രത്യേകതയാണ്.
They don't have electrical power generation accessible. This is changing.
പ്രകാശശാസ്ത്രത്തിൽ കഴിഞ്ഞ ഇരുപത് വർഷമായി നിർണായകമായ പരീക്ഷണങ്ങളും പഠനങ്ങളും നടത്തിവരികയായിരുന്നു സമ്മാനജേതാക്കളായ മൂവരും.
Clarified.
ജപ്പാനിലെ നാഗോയ യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസർമാരാണ് ഇസാമോ അക്കസാക്കിയും ഹിരോഷി അമാനോയും. അമേരിക്കയിലെ കാലിഫോർണിയ യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറാണ് ജപ്പാൻകാരൻ തന്നെയായ ഷൂജി നാക്കാമുറ.
Chemistry Prize uh, at the same time and in the same hall.
എട്ട് മില്യൺ Swedish krona, അതായത് ഏഴ് കോടിയോളം രൂപയാണ് ഭൗതികശാസ്ത്രത്തിലെ നൊബേൽ സമ്മാനത്തുക. News desk, MediaOne.